ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ ഹംലത്തിന്റെ കൊലപാതകം പീഡന ശ്രമത്തിനിടെ എന്ന് സംശയം. ഹംലത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയതോടെ മോഷണ സാധ്യത പോലീസ് തള്ളി. കേസിൽ ഒന്നിലധികം പേർ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. റാഫി കരീം ആലപ്പുഴയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. റാഫി, ഈ ഹംലത്തിന്റെ മരണം സംബന്ധിച്ച കാര്യങ്ങളിൽ പോലീസിന് പുതുതായി എന്തൊക്കെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഇതൊരു കൊലപാതകമാണ് എന്ന ഒരു നിഗമനത്തിലാണോ പോലീസ് ഉള്ളത്, അതോ അത് സംശയാതീതമായി തെളിയിക്കാൻ കഴിയുന്ന ഒരു ഘട്ടത്തിലേക്ക് പോലീസിന്റെ അന്വേഷണം ചെന്നെത്തിയിട്ടുണ്ടോ റാഫി?
അജിക്ക്, തീർച്ചയായും ഹംലത്തിന്റെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ കൊലപാതകത്തിന്റെ കാരണമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ കൊലപാതകത്തിന്റെ കാരണം ആദ്യം പോലീസ് സംശയിച്ചിരുന്നത് ഒരു മോഷണ ശ്രമമാണ് എന്നുള്ളതാണ്. കാരണം ഈ വീട്ടിൽ ഹംലത്ത് ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മോഷണ ശ്രമമായിരിക്കാം ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യ സംശയം. എന്നാൽ ഹംലത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയതോടെ വീട്ടിൽ നിന്നൊന്നും നഷ്ടമായിട്ടില്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇതോടുകൂടിയാണ് പീഡന ശ്രമമാകാം ഈ കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് സംശയിക്കാനുള്ള ഒരു കാരണം. ഒപ്പം തന്നെ ഈ ഹംലത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായപ്പോൾ ഹംലത്തിന്റെ ശരീരത്തിൽ വലിയ മുറിവ് പാടുകളില്ല, എന്നാൽ ബലപ്രയോഗം നടന്നതിന്റെ പാടുകളുണ്ട്. ഒപ്പം തന്നെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ശ്വാസം മുട്ടിച്ചാണ് ഹംലത്തിന്റെ കൊലപാതകം നടന്നിരിക്കുന്നത് എന്ന് സ്ഥിരീകരിക്കാനും പോലീസിനായിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഈ പീഡന ശ്രമത്തിനിടെ നടന്ന ഒരു കൊലപാതകമാകാം ഇതെന്നുള്ള സംശയത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്തുള്ള മൂന്ന് പേരെ പോലീസ് നിരീക്ഷിച്ചു വരുന്നത്. ഇവരുടെ സി ഡി ആർ അടക്കമുള്ള വിവരങ്ങൾ പോലീസ് ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർ സഞ്ചരിച്ച വിവരങ്ങളും പോലീസിന്റെ പക്കലുണ്ട്. ഒപ്പം ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഹംലത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഹംലത്തിന്റെ വീട്ടിലേക്കുള്ള വൈദ്യുതി ലൈൻ മുറിച്ച നിലയിലാണുള്ളത്. ഒപ്പം തന്നെ വീടിനകത്ത് മുളക് പൊടി വിതറിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി പോലീസിന് മുന്നിലുള്ളത് ഈ ഹംലത്തിന്റെ കൊലപാതക വിവരം അറിഞ്ഞതിന് ശേഷം തുടർ നടപടികളിൽ ഉണ്ടായ ഒരു കാലതാമസമാണ്. കാരണം രാത്രി പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ കൊലപാതകം നടന്നത് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പിറ്റേ ദിവസം അഞ്ചു മണിയോടുകൂടിയാണ് പോലീസ് ഈ വിവരം അറിയുന്നത്. അന്ന് അന്ന് രാത്രി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു വീടുണ്ടായിരുന്നത്. പരമാവധി തെളിവുകൾ ഈ സമയത്തിനുള്ളിൽ പോലീസ് വീടിനകത്തു നിന്ന് ശേഖരിച്ചിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയോടുകൂടിയാണ് പോലീസിന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഒരു ദിവസത്തിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോലീസിനെ കടക്കാനായത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസിന് വളരെ നിർണായകമായിരിക്കും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ. വരും ദിവസങ്ങളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി മരണകാരണത്തിൽ ഒരു വ്യക്തത വരും. തുടർന്നായിരിക്കും ഈ കേസിൽ അറസ്റ്റ് അടക്കമുള്ള കസ്റ്റഡി അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. ആ നിലയിലുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം നിലവിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസ്
ശരി, റാഫി കരീം ആണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് നൽകുന്നത്. ഹംലത്തിന്റെ മരണം ഇതൊരു മോഷണ ശ്രമത്തിനിടെ ഉണ്ടായതാണ് എന്നായിരുന്നു ആദ്യം പോലീസ് സംശയിച്ചതെങ്കിൽ അതൊരു കൊലപാതകമാണ് എന്ന ഒരു ഉറപ്പിലേക്ക് പോലീസ് അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നു എന്നതാണ് റാഫി കരീമിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.